ഇത് രണ്ടായിരത്തി ഒമ്പത് മുതലാണ് തുടങ്ങിയത്. ആദ്യം ഒരു കാക്ക വരാൻ തുടങ്ങി, പിന്നെ ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. സാധാരണ ഒരു മുപ്പത് പ്രാവ് വരും, എട്ട് പരുന്തുണ്ട്, പിന്നെ ഒരു അണ്ണാൻ, പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഒരു പൂച്ച വരും. തലയിൽ മുടിയില്ലാത്ത കാക്ക ഉണ്ട്, ഒരു അതാണ് കത്തണ്ടി തലയെ. പിന്നെ ഒരു കണ്ണുള്ളതുണ്ട്, ചുണ്ട് മുറിയുണ്ട്, ഒറ്റക്കാല് മൂന്നെണ്ണം ഉണ്ട്. കാക്കയുടെ വായിൽ പാലിൻ്റെ പാട സമയം സമയം വരുന്നു. ഒരു കൊല്ലത്തൊരിക്കൽ നമ്മൾ സ്വീകരിക്കുന്നു, ബാക്കിയുള്ള സമയം വെറുക്കുന്നു.
രാവിലെ പത്ത് മണി കഴിഞ്ഞാൽ മുരുകണ്ണന്റെ ചായക്കടയിൽ തിരക്കോട് തിരക്കാണ്. മനുഷ്യരുടെ മാത്രമല്ല, ഒരു കൂട്ടം കാക്കകളുടെ.
ഇത് രണ്ടായിരത്തി ഒമ്പത് മുതലാണ് തുടങ്ങിയത്. ആദ്യം ഒരു കാക്ക വരാൻ തുടങ്ങി, പിന്നെ ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ വന്ന് വന്ന് പത്ത് പതിനഞ്ച്, അന്ന് ആ കടയുള്ളപ്പോൾ ഇരുപത്തിയാറ് കാക്ക ഉണ്ടായിരുന്നു. ഇപ്പം ആ മൊത്തം മുപ്പത്തി രണ്ട് കാക്ക ഉണ്ട്. പിന്നെ ഈ കാക്ക വരുമ്പോൾ വന്നില്ലെങ്കിൽ ഒരു സങ്കടമാണ്. കടയിൽ ചായ കുടിക്കാൻ ആൾ വന്നാലും ഇല്ലയോ, അതിനെ കരുതിയിരിക്കും. പിന്നെ കാക്ക വന്നില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. സാധാരണ ഒരു മുപ്പത് പ്രാവ് വരും, എട്ട് പരുന്തുണ്ട്, പിന്നെ ഒരു അണ്ണാൻ, പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഒരു പൂച്ച വരും. ഈ പാത്രം കഴിയുമ്പോൾ അവർ പിന്നെ സ്ഥിരമായതുകൊണ്ട് കറക്റ്റായിട്ട് ആഹാരം കിട്ടുന്നതുകൊണ്ട് വരണതാണ്. ഇത് ആദ്യമായിട്ടൊരു കാക്ക വന്നപ്പോൾ ചുമ്മാ ഒരു പാൽപ്പാട കൊടുത്തു നോക്കി, കൊടുത്തപ്പം അത് വീണ്ടും വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ പാൽപ്പാട കാക്കയ്ക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഈ പാൽപ്പാടയിലാണ് ഈ ഇത്ര കാക്കകൾ കസ്റ്റഡി വന്നത്. നമ്മൾ എണ്ണ പലഹാരം കൊടുത്തോ കൊടുത്തില്ലയോ, പക്ഷേ പാൽപ്പാടയ്ക്ക് വേണ്ടി അത് മത്സര അടിയാണ്. അന്ന് ഈ പാൽപ്പാട കൊടുത്തപ്പോഴാണ് ഈ കസ്റ്റഡി വന്നത്. അങ്ങനെ ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. ഇപ്പോൾ മുപ്പത്തിരണ്ട് കാക്ക ഉണ്ട്. ഇത് വൈകിട്ട് അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. കാക്കയുമുണ്ട് പരുന്തുമുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ അപ്പുറത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ ആദ്യമായിട്ട് ഈ കസണ്ടി തല എന്നുള്ളതാണ് ആദ്യത്തെ രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യമായിട്ട് ചാനലിലും ഇതിൽ വന്നതാണ്. അവ വന്ന ശേഷമാണ് ഓരോ കാക്ക വരാൻ തുടങ്ങിയത്. പക്ഷേ ഈ കസണ്ടി തല എന്ന് പറയുന്ന കാക്കയ്ക്ക് ഇപ്പവും പേടിയില്ല. ഇപ്പോൾ നിങ്ങൾ ആരിവിടെ വന്നാലും കൊടുത്താലും കാണിച്ചോളൂ. അത് എല്ലാവരുമായിട്ട് ജനങ്ങളായിട്ട് നല്ല ഇണങ്ങിപ്പോയി. ആരെയും ആളുകൾ പേടിയൊന്നുമില്ല.
പല പല കാക്ക വരാറുണ്ട്. ഇത് എനിക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ആളുകൾ വിചാരിക്കും എല്ലാം കറുപ്പായതുകൊണ്ട് അവർ വിചാരിക്കും ഇതെങ്ങനെയാണ് പേര് വെച്ചതെന്ന്. തലയിൽ മുടിയില്ലാത്ത കാക്ക ഉണ്ട്, ഒരു അതാണ് കത്തണ്ടി തലയെ. പിന്നെ ഒരു കണ്ണുള്ളതുണ്ട്, ചുണ്ട് മുറിയുണ്ട്, ഒറ്റക്കാല് മൂന്നെണ്ണം ഉണ്ട്, ഒന്നര കാല് രണ്ട് കാക്ക, മൊത്തം അഞ്ചെണ്ണം. അത് അങ്ങനെ പല കാക്കകളായിട്ട് വരും. ആളുകൾ വിചാരിക്കും എല്ലാം കറുപ്പാണ്, എങ്ങനെയാണ് ഇവൻ കണ്ടുപിടിക്കണമെന്ന് പറയും. സ്കൂളിലൊന്നും ഞാൻ വീട്ടിൽ പഠിച്ചിട്ടില്ല, പിള്ളേരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പക്ഷേ ഈ കാക്കയെ വെച്ച് ഒരു ഇത് ചെറിയൊരു ഇതുണ്ട്, ഒരു ചെറിയൊരു ഒരു കവിത വരെ ഞാൻ പാടിയിട്ടുണ്ട് ഏഷ്യനൈറ്റിൽ പണ്ട്. കാക്കയുടെ വായിൽ പാലിൻ്റെ പാട സമയം സമയം വരുന്നു, ഒരു കൊല്ലത്തൊരിക്കൽ നമ്മൾ സ്വീകരിക്കുന്നു, ബാക്കിയുള്ള സമയം വെറുക്കുന്നു. കരക്കടവാവ് വന്നാൽ കൈയടിച്ച് വിളിക്കുന്നു, ഇടയിൽ ചോറ് വെച്ച് കൈയടിച്ച് വിളിക്കുന്നു, വന്നില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കുന്നു. മലയാളി കാക്ക ഓരോരോ സ്വീകരിക്കുള്ളൂ.
മുരുകൻ്റെ അടുത്ത് എപ്പോഴും എല്ലാ കാക്കകളും വന്ന് അടുക്കുന്നു. മുരുകൻ്റെ തോളത്ത് വരെ വന്നിരുന്ന് അത് കയ്യിൽ കൊടുക്കുമ്പോൾ കഴിക്കണ്. അതുകൊണ്ടൊക്കെ ആ മുരുകനെ കൂടുതൽ സ്നേഹം, നിത്യവും ആഹാരം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ എല്ലാവരും സ്നേഹിക്കുന്നു.